വിഴിഞ്ഞം തുറമുഖത്തിന് കേന്ദ്ര സർക്കാർ അനുവദിച്ച വയബിലിറ്റി ഗ്യാപ് ഫണ്ടിൽ ഒപ്പുവെച്ച് സംസ്ഥാനം. കരാറിലൂടെ എണ്ണൂറ്റി പതിനേഴ് ദശാംശം എട്ട് പൂജ്യം കോടി രൂപ വിഴിഞ്ഞത്തിന് ലഭിക്കും. രണ്ട് കരാറുകളിലെ ഒപ്പിടൽ നടപടികൾ ഇന്ന് നടന്നു. ഇതോടെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആദ്യഘട്ടത്തിലെ നടപടികൾ പൂർത്തിയായി.
കേന്ദ്രവും പണം സ്വീകരിക്കുന്ന അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയും ബാങ്ക് കൺസോർഷ്യവുമായുള്ള ത്രികക്ഷി കരാറിലും തുറമുഖത്തു നിന്നുള്ള വരുമാനത്തിന്റെ ഇരുപത് ശതമാനം കേന്ദ്രവുമായി പങ്കിടാമെന്ന രണ്ടാമത്തെ കരാറുമാണ് ഒപ്പുവെച്ചത്. തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവന്റെ സാന്നിധ്യത്തിൽ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ ഒപ്പുവെച്ചു. തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ ഇരു കരാറുകളിലും പ്രതിനിധികൾ ഒപ്പുവെച്ചു.
ലോകഭൂപടത്തിൽ തന്നെ എം എസ് സിയുടെ ഏറ്റവും വലിയ കപ്പലുകൾ ഉൾപ്പെടെ ഇവിടെ എത്തിച്ചേരുന്ന സാഹചര്യം നാം തിരിച്ചറിഞ്ഞു. സാൻ ഫെർണാണ്ടോ ആയിരുന്നു ആദ്യം ഇവിടെ എത്തിച്ചേർന്ന ഷിപ്പ്. ഇപ്പോൾ അത് ഏറ്റവും വിജയകരമായി നമ്മുടെ ട്രയൽ റൺ പൂർത്തീകരിച്ചു. അതിനുശേഷമുള്ള നമ്മുടെ തുടർന്നുള്ള വ്യാപാര മേഖലയിലെ പ്രവൃത്തികളും ചരക്ക് ഗതാഗത രംഗത്തെ പ്രവർത്തനങ്ങളും സുഗമമായി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ബഹുമാന്യനായ പ്രധാനമന്ത്രി നമുക്ക് ഡേറ്റ് തരുന്നതനുസരിച്ച് കമ്മീഷൻ ചെയ്യുക എന്ന ലക്ഷ്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്.
ആദ്യ കരാർ പ്രകാരം തുറമുഖ നിർമ്മാണം പൂർത്തിയായ ശേഷം രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽ വരുമാനം നൽകി തുടങ്ങാമെന്നായിരുന്നു. എന്നാൽ നിർമ്മാണം വൈകിയതോടെ തർക്കങ്ങൾ ഉടലെടുക്കുകയും ഇത് സാധിക്കാതെ വരികയും ചെയ്തു. ഇതിനു പിന്നാലെ രണ്ടായിരത്തി മുപ്പത്തിനാലിൽ തന്നെ വരുമാനം നൽകി തുടങ്ങാമെന്ന് അദാനി പോർട്ട് സമ്മതിച്ചു. തുറമുഖത്തിന്റെ ഒന്നാം ഘട്ടത്തിന്റെ വരുമാനത്തിന്റെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു പഴയ കരാർ പ്രകാരം സംസ്ഥാനത്തിന് വിഹിതം ലഭിക്കേണ്ടിയിരുന്നത്. നിലവിൽ നാല് ഘട്ടങ്ങളുടെയും നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ പൂർത്തിയാകുന്നതോടെ ആകെ വരുമാനത്തിന്റെ വിഹിതമാകും ഇനി സംസ്ഥാനത്തിന് ലഭിക്കുക. രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽ കേന്ദ്ര സർക്കാരിന് ഈ വിഹിതത്തിന്റെ ഇരുപത് ശതമാനം നൽകുകയും വേണം. ജനം, തിരുവനന്തപുരം.